ഹലോ, ഇന്ന് ട്രെൻഡിങ്ങിലുള്ള ഒരു സബ്ജക്റ്റും എടുത്തിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. വൈറലായിട്ടുള്ള റോസ്മേരിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. റോസ്മേരി ആരാന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇപ്പോൾ റോസ്മേരി ഓയിൽ ആണെങ്കിലും റോസ്മേരി സിറം ആണെങ്കിലും അതേപോലെ Rosemary Water ആണെങ്കിലും നല്ല വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ.
ഞാൻ റോസ്മേരി ലീവ്സ് വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. ഒരുപാട് ഗുഡ് റിവ്യൂസ് കണ്ട ആ ഒരു ബ്രാൻഡ് തന്നെയാണ് എടുത്തത്. ഫിഫ്റ്റി ഗ്രാമാണ് ഉണ്ടായിരുന്നത് ഇതിനകത്ത്. ടു ഹൺഡ്രഡ് സംതിങ് ആണ് ഓഫർ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു റോസ്മേരിനെ കൊണ്ട് നമ്മളൊരു Rosemary Water ഉണ്ടാക്കി.
അപ്പോൾ ഈ ഒരു Rosemary Water എങ്ങനെ ഉണ്ടാക്കിയെടുത്തത് ഞാൻ എന്നുള്ളത് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഞാനൊരു രണ്ട് ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചു കേട്ടോ. അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ റോസ്മേരി ലീവ്സ് ഇട്ട് കൊടുത്തു. നന്നായി കുമിച്ചെടുത്തിട്ടില്ല, ഏകദേശം രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. ഇതിനകത്തേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്, ഉലുവയാണ്. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഉലുവയും ഹെയർ ഗ്രോത്തിന് നല്ലതാണ് റോസ്മേരീൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഈ ഒരു ഉലുവ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ റോസ്മേരി നന്നായിട്ട് ചില ആൾക്കാർക്ക് തണുപ്പൊക്കെ പിടിക്കുന്ന നീരിറക്കത്തിൻ്റെ ഒക്കെ പ്രശ്നമുള്ള ആൾക്ക് ഉലുവയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അത്ര ഒരു പ്രശ്നം വരില്ല എന്ന് കണ്ടു. അതുകൊണ്ടാണ് ഉലുവ കൂടി ചേർത്തിട്ടുള്ളത്. ഈ റോസ്മേരി തന്നെ നന്നായിട്ട് ഉറക്കം കിട്ടാനും നല്ലതായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും ബേബി ഹെയർസൊക്കെ ഒരുപാട് വളരാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ ഒരു രണ്ട് ഗ്ലാസ് തിളപ്പിച്ചിട്ട് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഉടനെ തന്നെ അത് അരിച്ചെടുത്തിട്ടില്ല, കുറച്ച് സമയം അതിനകത്ത് തന്നെ വെച്ചു. അതിനുശേഷം ബോട്ടിലാക്കിയത്.
അടിപൊളി റിസൾട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, നമുക്കും യൂസ് ആക്കി നോക്കാം. ഇതിൻ്റെ റിസൾട്ടായിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് വേറെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്, റോസ്മേരി വാട്ടർ ആയിട്ട് തന്നെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ നമ്മൾ വാങ്ങിച്ചതിന് ശേഷം ഇത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യും. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാലിയാവില്ലല്ലോ. ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് യൂസ് ചെയ്യുന്നതിന് കുറച്ച് മുന്നേ പുറത്തെടുത്ത് വെച്ചാൽ മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അടിപൊളി റിസൾട്ടാണെന്നാണ് യൂസ് ചെയ്ത് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഓൾറെഡി എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് ചെയ്ത മുടിയാണ് എൻ്റെത്. അപ്പോൾ നന്നായിട്ട് ഹെയർ ഫോളും ഉണ്ട്, അതേപോലെ ബ്രേക്കേജും ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിനകത്ത് ബ്രേക്കേജിൻ്റെ ഒന്നും എനിക്കറിയില്ല. കൂടുതലും അധിക പേരും റിസൾട്ട് പറഞ്ഞിരിക്കുന്നത് മുടി നന്നായിട്ട് വളരുന്നുണ്ട്, അതേപോലെ ബേബി ഹെയർസ് കുറച്ച് വരുന്നുണ്ട് എന്നൊക്കെയാണ്. അപ്പോൾ നമുക്ക് മുടീൻ്റെ ആ ഒരു തിക്നെസ് കൂട്ടാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതല്ലേ. അപ്പോൾ ഇന്ന് മുതലാണ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. എടുത്തിട്ട് നമുക്ക് കുറേ വരുന്നുണ്ട്. അപ്പോൾ ഫുള്ള് നമ്മുടെ സ്കാൽപ്പിലാണ് കേട്ടോ ഇത് അപ്ലൈ ചെയ്യേണ്ടത്, വേറെ മുടിയിലല്ല, സ്കാൽപ്പിലാണ് ചെയ്യേണ്ടത്. നന്നായിട്ട് ഇതിൽ കുറച്ച് കൂടുതൽ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു സ്പ്രേ ബോട്ടിലാണ് നല്ലത്. ഞാൻ സ്പ്രേ ബോട്ടിലായിരുന്നു വിചാരിച്ചത്, പക്ഷേ ഇങ്ങനെ ഇതിൻ്റെ കൂടെ ഇത് വന്നതുകൊണ്ടാണ് ഞാൻ ഇത് യൂസ് ആക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്പ്രേ ബോട്ടിൽ തന്നെ യൂസ് ചെയ്യുക. ഇത് നമുക്ക് ഓയിലൊക്കെ എടുക്കാനായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇങ്ങനത്തെ ബോട്ടിൽ നമ്മൾ ഇന്ദുലേഖൻ്റെ ഒക്കെ കൂടെ ഇങ്ങനത്തെ ഒരു കോമ്പ് വരുന്ന പോലത്തെ ബോട്ടിലല്ലേ വരാറ്. ഈ ഒരു ബോട്ടിൽ ഞാൻ അതിൻ്റെ കൂടെ കിട്ടിയത് കൊണ്ട് മാത്രം യൂസ് ചെയ്തതാണ്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ യൂസ് ചെയ്യാനായിട്ട്.
ഈ ഒരു റോസ്മേരി ഇത്രയും വൈറലാവണമെങ്കിൽ അത്രയും റിസൾട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഒരുപാട് പേർക്ക് യൂസ് ചെയ്തിട്ട് നല്ല പോസിറ്റീവ് റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ബേബി ഹെയർസ് ഒരുപാട് വരുന്നുണ്ട്, ഹെയർ ഫോൾ കൺട്രോളായി, മുടീൻ്റെ തിക്നെസ് കൂടി, പിന്നെ ബ്രേക്കേജിൻ്റെ എനിക്ക് വലിയ അറി അറിവില്ല. കൂടുതൽ പേരും ഹെയർ ഫോൾ കുറഞ്ഞു, ആ തിക്നെസ് കൂടിയെന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ അതേപോലെ ചില ആൾക്ക് നന്നായിട്ട് ഉറക്കം കിട്ടുന്നുണ്ട്. ഈ ഒരു റോസ്മേരി എസെൻഷ്യൽ ഓയിലൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഓയിലിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് മസാജ് ചെയ്ത് നന്ന ഉറക്കം കിട്ടുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വാട്ടർ ആണെങ്കിലും ഓയിലാണെങ്കിലും യൂസ് ചെയ്യുന്ന വെച്ചാൽ ചെറിയൊരു മസാജ് കൊടുക്കുന്നത് നന്നായിരിക്കും.
സംഭവം എന്തായാലും സൂപ്പറാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് വൈറലായ വീഡിയോസിൻ്റെ താഴെ കമൻറ്റായിട്ടും അതേപോലെ കുറച്ച് പേര് യൂസ് ചെയ്തിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് സൂപ്പറാണെന്ന്. അവർ പക്ഷേ ഇങ്ങനെ വാട്ടറല്ല യൂസ് ചെയ്ത് ഓയിലാണ് യൂസ് ചെയ്തത്. പിന്നെ നീരിറക്കത്തിൻ്റെ ഒക്കെ പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഈ ഒരു റോസ്മേരി എന്ന് പറയുന്നത് അത് മാത്രം യൂസ് ചെയ്യുമ്പോൾ ചില പേർക്കെങ്കിലും പ്രശ്നം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ഇതിനകത്ത് കുറച്ച് ഉലുവ കൂടി ചേർത്തത് കൊണ്ട് ചിലപ്പോൾ മേ ബി ചിലപ്പോൾ ഒരു ചൂട് കിട്ടുമായിരിക്കും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഞാനിപ്പോൾ വാഷ് ചെയ്യുന്നൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് സമയം മുടിയിൽ ഇങ്ങനെ ലീവ് ചെയ്യുക. രാത്രി അപ്ലൈ ചെയ്ത് രാവിലെ കഴുകുന്നവർക്ക് കുഴപ്പമില്ല, പക്ഷേ എനിക്ക് അങ്ങനെ വെക്കാൻ പറ്റും തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അരമണിക്കൂർ വെച്ചതിന് ശേഷം വാഷ് ചെയ്യും. കാരണം മൈഗ്രെയിൻ ഒക്കെ ഉള്ള സൈനസൈറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.